കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ കരനെൽ കൃഷി ചെയ്യാൻ പോകണം കേട്ടോ. ഏകദേശം ഒരു ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ ഈ പണി തുടങ്ങിയിരുന്നു. ഞങ്ങൾ പണിക്കാരൊക്കെ വെച്ചിട്ടായിരുന്നു ഞങ്ങളാദ്യം നെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ ഒക്കെ ആദ്യമേ വന്നിരുന്നു കേട്ടോ. ഈ സംഭവം കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ സാധനങ്ങളൊക്കെ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ പിടിച്ചു വലിച്ചായിരുന്നു ഓരോ കുട്ടികളും ഞങ്ങൾ ഇട്ടിരുന്നത്. ഞങ്ങൾ പണിക്കാരൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങനെയോ പറഞ്ഞാണ് അവരുടെ കയ്യിൽ നിന്നൊക്കെ ഇതൊക്കെ വാങ്ങിച്ചത്. ഞങ്ങൾ ഈ വിത്തിടുന്നതിന് ഞങ്ങളിവിടെ അരി നുരി വെക്കുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര അടിയായിരുന്നു ഇത് നുരി നുരി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല രസമാണ് കേട്ടോ. രാവിലെ വന്നാൽ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പാടത്തുനിന്ന് കയറി. എന്നാൽ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല പാടത്തുനിന്ന് കയറിയത്. അത്രയ്ക്ക് രസമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കൂട്ടുകാരെ ഇത്. നിങ്ങൾക്ക് പാടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരിക്കൽ നെല്ല് നടുക തന്നെ വേണം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒരുപാട് നേരം നിങ്ങളങ്ങനെ പാടത്ത് സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്നായിട്ട് നടാണ്. ഏകദേശം നമുക്ക് രണ്ട് കണ്ടുണ്ട്. അപ്പോൾ മുമ്പ് ഞങ്ങൾ ചീരയും വെള്ളരിയും നട്ട കണ്ടായിരുന്നു. ഇത് കണ്ടില്ല, നമ്മൾ പയറ് കൃഷിയൊക്കെ നന്നായി പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ഇച്ചിരി പയറൊക്കെ കുറച്ച് കെട്ട് പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe and comment.